Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ ഈദ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പോണേന് പെരുന്നാൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പെരുന്നാൾക്ക് ഇപ്പപ്പാൻ്റെ വകയാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് അവിടുന്ന് മാമൻ്റെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ളത് ബ്യൂട്ടി സിൽക്സിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ നടന്ന് പോവാണ്. അവിടുന്ന് ഇത്തിരി ഉള്ളൂ കേട്ടോ ബ്യൂട്ടി സിൽക്സിക്ക്. അപ്പോൾ ഉമ്മമ്മ ഇപ്പൊപ്പി അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഞങ്ങളോട് എടുത്ത് തുടങ്ങാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കുട്ടിയൊക്കെ എടുക്കാനാണ് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഓൾക്ക് കിട്ടി. അതിന് ശേഷം പിന്നെ ഇവർക്ക് എടുക്കാൻ പോകുന്നതാണ്. മോനൂനും റിയാൻക്കും അതേപോലെ മോനൂസിനും എടുക്കാൻ പോകുന്നതാണ്. അവിടുന്ന് ഞാൻ ഒരുപാട് ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മിയക്ക് എടുക്കാൻ പോയി. അപ്പോൾ അവിടുന്ന് മിയക്ക് ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്. പക്ഷെ അത് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ താഴത്തെ സെക്ഷനിലായിരുന്നു കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ എനിക്ക് എടുക്കാൻ പോയി. ഇത് ഈ സെക്ഷനിൽ തന്നെയായിരുന്നു എനിക്കുള്ളത്. ഞാൻ ചുരിദാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ട്രൈ ചെയ്തെങ്കിലും എനിക്കൊന്നും അത്ര കണ്ട് തൃപ്തി കിട്ടിയില്ല. പിന്നെ അവസാനം ഒന്ന് എടുത്ത് പോരുകയാണ് ചെയ്തത്. പിന്നെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ എടുക്കുന്ന സമയത്ത് തന്നെ. അതുകൊണ്ടാണ് ഇതിൽ വീഡിയോയിൽ പെടാത്തത് ഉമ്മാൻ്റെത്. അങ്ങനെ ഓരോതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സോനക്കും മിയക്കും പിന്നെ ഉമ്മമാക്കൊക്കെ എടുക്കാണ്ടായിരുന്നുള്ളൂ. ഇമ്മ എന്ത് ചെയ്തു, മോൾക്ക് പോയിട്ടോ മാമൻക്കും ഉപ്പാക്കും എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മിയൻ്റെ എടുക്കാൻ വന്നതായിരുന്നു. അപ്പൊക്ക് ഉപ്പപ്പയും ഉമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരപ്പാണ് ബാക്കി ഡ്രസ്സുകൾ എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളത് എല്ലായിടത്തും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഉപ്പപ്പാക്ക് ഷർട്ട് എടുക്കാൻ വന്നതാണ് കേട്ടോ മോൾക്ക്.
അങ്ങനെ പിന്നെ എല്ലാവരും എടുക്കലും കഴിഞ്ഞ് ഞങ്ങൾ ബില്ലാക്കാൻ പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഞാൻ കുറച്ചീച്ചേ കേട്ടോ എടുത്തിട്ടുള്ളൂ, അതാണ് ഇത്ര ലെങ്ത്ത് കുറവ്. പിന്നെ ഇനി ഡ്രസ്സ് ഞങ്ങൾ ഇടുമ്പോൾ കാണാം കേട്ടോ. ഈദിന് ഞാൻ ഈദിന് വ്ളോഗ് എടുക്കുന്നുണ്ട് ഇൻഷാല്ല, എന്നിട്ട് അപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞങ്ങൾ ബ്യൂട്ടി സിൽക്സ് നിന്നാണ് എല്ലാവർക്കും എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.